വയോധികയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ nilambur CH നഗറിൽ നിന്നുള്ളതാണ്. nilambur ഇലെ ആദ്യകാല ഡാൻസ് അധ്യാപികയായ പട്ടത്തൊടി വീട്ടിൽ ഇന്ദ്രാണി ടീച്ചറാണ് ഇന്നലെ രാവിലെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്.
എന്താ ചെയ്യണ? എന്താ ചെയ്യണേ?
ഞാൻ
ഏ?
നീച്ചോട്ടെ.
ആ, നീക്കി.
എന്നെ പിടിച്ച് തച്ചു വലിക്കണോ?
എന്താ ചെയ്യണ കാട്ടിയണേ? ഏ?
എന്നെ തച്ചു വലിച്ചിടോ?
എന്താ?
അവ അവ എന്നെ തച്ചു വെക്കലോ?
ആ ആ, അമ്മേ, നീക്കി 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 നീക്കി.
അയ്യോ, നീക്കാൻ സമ്മതിക്കില്ല അവനെ.
ആ ആ ആ,
അവൻ നീക്കാൻ സമ്മതിക്കില്ല.
അവനാണെങ്കിൽ ഊട് തുണിയും കൂടി ഇല്ല. എന്നിട്ട് ആ തള്ളേനെ മാറ്റി.
എന്നാ പിടിച്ചോ കുഞ്ഞാ, പിടിച്ചോ കുഞ്ഞാ, പിടിച്ചോ പിടിച്ചോ.
എന്നെ നീക്കാൻ സമ്മതിക്കില്ല മോള്, എന്നെ നീക്കാൻ സമ്മതിക്കില്ല.
ഉം.
ഞാൻ നീക്കാം,
നീക്കി നീക്കി.
നീക്കാം.
ആ, കടന്നോളി.
സമ്മതിക്കണില്ല, തല്ലിയാണ് ചവിട്ടുകയൊക്കെ ചെയ്യാണ്.
ആ, ഓന്റെ മാല് പോക്കിയതാ മതി.
ആ തള്ളേനെ കാട്ടിയാ മതി, കാട്ടിയാ മതി. ഓൻ തള്ളേനെ തന്നെ കാട്ടി.
കടന്നോളി. മകൻ നോക്കാൻ ആളെ ഏൽപ്പിച്ചു പോയതല്ലേ?
നമുക്ക് ഇവിടെ വാ.
ആ, എന്തേ എന്തേ?
ഇവിടെ കയ്യിതാ, കയ്യിതാ, നോക്കാം, നോക്കാം.
ആ ആ, ആ, നന്നായി.
പോയത്, പോയതാണ്,
നിങ്ങളെ മകനെ ഏൽപ്പിച്ചു പോയതല്ലേ? എന്താ ഞങ്ങൾ കാട്ടുന്നത്? ഞങ്ങൾക്കൊന്നും കാട്ടാനില്ല.
അത് പോയതാണ്.
ഇത് ഇനി മേലൊക്കെ തടയാൻ തൊട്ട് എനിക്ക് ഞാൻ കാണിക്കാം. ആ, ഇതെന്താ മനസ്സിലാക്കിയേ? ആ രാശി തളയനെ അങ്ങനെ കാട്ടാൻ എനിക്ക് എന്റെ മാല് ചില്ലറയല്ലല്ലോ.
കയ്യിലല്ല, നെറ്റിയുടെ തട്ടി.
അത് നാലിമുളി കൂടുതൽ കേട്ടിട്ട് പാനി എന്റെ മനസ്സിലായി.
മോളെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. ഞാൻ അതിലൊന്നും നടന്നു പോയി, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ ആ സത്യന് വല്ല കൊല്ലത്തിന് കൊണ്ടിട്ട് അച്ഛനെ വിളിച്ചെങ്ങനെ?
അതിനാക്കൂല, പൈസ കിട്ടുന്ന പോണം.
ഏ?
എന്നെ ഒന്നും ചെയ്യരുതേ എന്ന് ഇന്ദ്രാണി ടീച്ചർ കരഞ്ഞു നിലവിളിക്കുന്ന ശബ്ദവും വീഡിയോയിലുണ്ട്. മകൻ സത്യനാണ് അയൽവാസിയായ പ്ലാത്തോട്ടത്തിൽ ഷാജിയെ മാതാവിനെ നോക്കാൻ ഏൽപ്പിച്ചത്. ഇയാളാണ് വളരെ അവശനിലയിലുള്ള 80-കാരിയായ ഇന്ദ്രാണി ടീച്ചറെ മർദ്ദിച്ചത്. ഇയാൾ എന്നും ഇവിടെ എത്തി ടീച്ചറെ ഉപദ്രവിക്കാറുണ്ടെന്ന് അയൽവാസികൾ പറയുന്നു. അയൽവാസികൾ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. nilambur നഗരസഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വാർഡ് കൗൺസിലർ രജനി എന്നിവർ സ്ഥലത്തെത്തി ഇന്ദ്രാണി ടീച്ചറെ nilambur ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു.
ഒരു വയസ്സായ സ്ത്രീയെ ഒരാൾ അടിക്കുന്ന വീഡിയോ ആണ്. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോ അത് CH കോളനിയിലെ പഴയ കലാകാരിയായിരുന്ന ഇന്ദ്രാണി ടീച്ചറെ അടുത്ത വീട്ടിലെ ഷാജി എന്ന് പറയുന്ന ആളാണ് ഉപദ്രവിച്ചത് എന്ന് ഞങ്ങൾ അറിഞ്ഞു. അങ്ങനെ ഇന്ന് രാവിലെ വാർഡ് കൗൺസിലർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ nilambur മുനിസിപ്പാലിറ്റിയിലെ ജാഗ്രതാ സമിതി അവിടെ എത്തുകയും പോലീസിനെ കൂട്ടി അവിടെ എത്തുകയും ടീച്ചറെ മൊഴിയെടുക്കുകയും ചെയ്തു. ടീച്ചർക്ക് പൂർണ്ണമായിട്ടും എല്ലാ സമയത്തും ഒരേപോലെ പറയാനുള്ളൊരു ശേഷിയില്ല, കാരണം ഓർമ്മക്കുറവുണ്ട്. പക്ഷെ അടുത്ത വീട്ടിലെ ആളുകൾ പറഞ്ഞത് അവരെ സ്ഥിരം അവരെ മകനും അതേപോലെ തന്നെ ഈ നോക്കാൻ ഏൽപ്പിച്ച ആളും ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇന്നലെ ആ ഉപദ്രവം വല്ലാതെ കൂടിയിട്ട് അടുത്ത വീട്ടിലെ കുട്ടി എടുത്ത വീഡിയോ ആണ് വൈറലായിട്ടുള്ളത്. അപ്പോ ഇന്ന് അടിയന്തരമായിട്ട് അതിൽ ഇടപെടുകയും ടീച്ചറെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്.
പോലീസെത്തി മൊഴി രേഖപ്പെടുത്തി.
SS Gold, pure gold. SS Group, Nilambur.